പിടിച്ചാ നിക്കത്തില്ല, പിടിച്ചാ നിക്കത്തില്ല കേട്ടോ.
ഓ കയറുക. ഇവിടെ ജനിച്ച ഇതുപോലൊരു കുട്ടിയെ കാണിച്ചു തരാൻ സിരോഗിയുടെ ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം.
ആണല്ലേ?
ആ വാക്ക. പക്ഷെ ഇവിടെ ജനിച്ച മോനായിരിക്കണം, അല്ല ചുമ്മാ പടക്കേണ്ടിയെന്ന് കൊണ്ടുവന്ന് ചെയ്തിട്ട് ആണെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. കണ്ടല്ലേ, ഇതാണ് ഞങ്ങളുടെ സിംഹക്കുട്ടി. ആ ആ അയ്യോ രാവിലെ കച്ചി.
അവനെന്ത് പിടിച്ചിട്ടോ?
അമ്മമാര് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലെങ്കിൽ ഇതിന്റെ പാല് കറന്ന് ചൂടോളം കൊടുത്തോണ്ടാണ്. പഞ്ചാബിലെ ഷേരാ ബീറ്റൽ ഒറിജിനൽ സാധനം, പഞ്ചാബിന്റെ ഏഴാമത്തെ.
ഓ, പഞ്ചാബിന്റെ
ഇത് പുജിരി കണ്ടില്ലേ?
പുഞ്ചിരി.
പുഞ്ചിരി അല്ല, പുജിരി, പുജിരി രാജ.
പുജിരി പുജിരി.
ചേട്ടാ, ഇപ്പൊ എത്ര വർഷമായിട്ട് നമ്മുടെ ഈ ഫീൽഡിലുണ്ട്?
ഞാൻ എൻ്റെ അമ്മയുടെ കുഞ്ഞുനാൾ എൻ്റെ വല്യച്ഛൻ്റെ കാലം തൊട്ടേ വളർത്തുന്ന ആട് 150 ആടുണ്ടായിരുന്നു. അത് നമ്മുടെ കൊട്ടവഞ്ചി സവാരി തേക്കോട് കണിത്തോട് അറിയാമല്ലോ, അവിടെ ആ വനത്തിൻ്റെ അടുത്തായിരുന്നു.
അറിയാം അറിയാം.
അപ്പോൾ അന്ന് തൊട്ടുള്ള പാരമ്പര്യം എനിക്കും കിട്ടി. അങ്ങനെ ഇതിനെ തുടങ്ങിയ ഇനിയും സാമ്പത്തികം വല്ലതും തന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ കൂടിക്കൊണ്ട് ആളിനെ വെളിയിൽ നിന്നിറക്കി എനിക്ക് നല്ല ഇവിടെ ജനിച്ച മക്കളും വരെ കൊടുക്കാൻ പറ്റും.
ചേട്ടൻ കല്യാണം കഴിഞ്ഞു?
അതൊക്കെ ഒരുപാട് ചരിത്രമാണ്.
ചരിത്രമോ?
അതിലോട്ട് കടക്കാതിരിക്കുന്ന ആളല്ലേ.
ഈ വീട്ടിൽ ഇപ്പൊ ചേട്ടൻ മാത്രമേ ഉള്ളോ?
ഈ വീട്ടിൽ ചേട്ടനും ഈ ആടും അമ്മയും മാത്രം.
അമ്മയപ്പുറത്തുണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട്.
അപ്പുറത്തുണ്ട്.
ഒരാൾ റിസോർട്ടിൻ്റെ ഒരു ഉടമയുടെ കൂടാണ്. ചേട്ടൻ 50 പശുവുണ്ട്, ഇപ്പം കുറച്ചു ഇല്ല. ഏറ്റവും ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. കളറ് രാജസ്ഥാനി ഏറ്റവും വില കിട്ടുന്ന കുട്ടിയാണ്. കണ്ടോ കളറ് ഇതിന്റെ കണ്ടോ?
ഇതൊക്കെ കൊടുത്തല്ലോ.
3 മാസമായ കുട്ടിയെ കൊടുക്കാം, അതിനെ കൊടുത്തിട്ടേക്കുന്ന കുടിപറ്റാ ഞാൻ കൊടുക്കാത്ത.
കൊടുത്തിട്ടേക്കുവാ.
ഓ,
3 മാസമായതേ ഉള്ളൂ. ഈ കളറ് ഇത് 15 രൂപ.
എന്താ വിലക്ക് പോയി കുട്ടി?
ആ കൊടുത്തിട്ട് കോന്നിയിലെ ഡോക്ടർക്ക്.
അതിന് വേറെ 7000 രൂപയുള്ളൂ. ആ
ആ ചുമ്മാ കുഞ്ഞുങ്ങൾക്ക് ഒന്നുമല്ല, അത് കുടി പറ്റാത്തോണ്ടാ കൊടുക്കാത്തെ. 7000 രൂപയ്ക്ക് കിട്ടത്തില്ല. ഇനിയപ്പോ അങ്ങോട്ട് വേലിയാടിനെ ഇറക്കിത്തരാം. വേലിയാട് വരും. മരുന്ന്, ഇതിന്റെ പാല് മരുന്നാ.
ആണോ?
ആ മരുന്നാ തള്ളയുടെ.
പാല് മരുന്നോ? ആ,
എന്റെ കുഞ്ഞായത് വേലിയാട് കളർ കണ്ടോ? കളറാ.
എന്തോത്തിനുള്ള മരുന്ന്? ആ
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലേ, ഈ ആട് തള്ളയാടിന്റെ പാല് കറന്നുകൊണ്ട് കൊടുത്തേച്ചാണ്.
അതല്ലേ, അടിപൊളി സാധനം.
കണ്ടോ?
തൊള്ളയുണ്ട്.
തള്ളയുണ്ട്. ശരി, ഒരു കുട്ടി അതിനകത്ത് പ്രസവിക്കാൻ കിടപ്പുണ്ട്. 30 പേര് കിടന്ന വീടാ, ഒന്നും രണ്ടും അല്ല. അതാണ്
ആ, ഇതാ.
വലിയാടാ കണ്ടോ, അതിന്റെ ഇങ്ങോട്ട് നോക്ക്, കണ്ടോ അതിന്റെ എണ്ണ ഇട്ടിട്ട് വീഴും.
ഉം, ഉം, ഉം.
കണ്ടോ ദേഹത്ത് വന്ന് കണ്ടില്ലേ
എവിടെ നിന്ന് എണ്ണ വീഴും? ആ, ഒരു
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊഴുപ്പ് കണ്ടോ, മിനുസം
ഒരു മിനുസം.
തടവ്.
കണ്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് കുഞ്ഞാ, ഒന്ന് പ്രസവിച്ചേ ഉള്ളൂ.
കുഞ്ഞാ ഒന്ന് പ്രസവിച്ചേ ഉള്ളൂ.
അതിന്റെ കളർ, അതിന്റെ ഷെയ്ഡിന്റെ കളർ കണ്ടോ?
ആ ആ ആ
ഇത് തമിഴ്നാട്ടിൽ കിട്ടും, അലയണം, അല്ല ചുമ്മാ ചാടിക്കയറി ചെന്നാൽ കിട്ടില്ല.
ആ ആ ആ
ഇത് നമ്മളെ പഴയ നാടനാട് തന്നെ
ആണല്ലേ?
എന്ന് പറഞ്ഞാൽ മലബാറി പഴയ പണ്ടത്തെ. ഇതിപ്പോ ഇവിടെ ഇല്ല. ഉണ്ട്, ചിലരെ കാണാം, പക്ഷേ വിരാളവാ. ഇതിന്റെ കളർ തന്നെ കണ്ടോ?
അതാ വെറൈറ്റി വെറൈറ്റിയാ, വെറൈറ്റി ആയി.
ഇതിന്റെ ദേഹം നോക്കി കഴിഞ്ഞാൽ കാണും വെറൈറ്റി. ഇതിന്റെ പാലാണ് അമ്മമാര് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലെങ്കിൽ ഇതിന്റെ പാല് കറന്ന് ചൂടോളം കൊടുത്തോണ്ടാണ്.
അതെ അതെ.
ഏറ്റവും വലിയ ഗുണമുള്ള ഒരു സാധനമാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഇതിന് നല്ല വിലയാവും, നല്ല വിലയാവും.
നല്ല വിലയോ?
ഇതിനെന്താ വില വരും ചേട്ടാ?
ഇതിന് 30,000 രൂപ വില വരും.
വലിയ വലുതിന്
ആ വലുതിന് കുട്ടിക്കും അത് നല്ല റേഞ്ചും ആകും. അല്ല കൊടുക്കില്ല. 12 പേര് കിടന്ന ഇപ്പരക്കകത്ത്.
ഓക്കെ.
അപ്പൊ അറിയാവുന്നവരാ വന്ന് മേടിച്ചോണ്ട് പോകുന്നത്. അറിയാത്ത ഇതുപോലൊക്കെ പറയും, എന്തൊക്കെ വിഡിതൊക്കെ വിളിച്ചു പറയും. ഇതേ ഗുണം എന്തുവാന്ന് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ചാനൽ വന്നോണ്ട് കള്ളം പറയുക വീമ്പിളക്കുമല്ല ഇത്. ഇത് കളിയൊന്നും അല്ല. കണ്ടല്ലേ, ഇതാണ് ഞങ്ങളുടെ സിംഹക്കുട്ടി. കണ്ടോ ആളെ കണ്ടോ
സിംഹത്തിനെ ഇറക്കുവാന്നോ? അമ്പോ, അയ്യോ, ഇവന്റെ പേരെന്തുവാ?
കണ്ടോ സിരോഹി.
സിരോഹി.
ആ, ഇവന് 3 വയസ്സ്.
എത്ര വയസ്സുണ്ട് അണ്ണാ? 3 വയസ്സുണ്ട്.
ആ, ഇവിടെ ജനിച്ച അല്ല, ഇവനെ കൊടുക്കില്ല, എന്റെ മോനാ.
ഇതിനെ കൊടുക്കാനാണോ? അല്ല, ആന്നല്ലേ?
ഇവിടെ ജനിച്ച മോനാ, വിൽക്കാനുള്ളതല്ല. 85,000 രൂപ പറഞ്ഞിട്ട് കൊടുക്കാൻ എടുത്തേക്കാ.
അയ്യോ അയ്യോ, പിടിച്ചാ നിക്കത്തില്ല, പിടിച്ചാ നിക്കത്തില്ല കേട്ടോ.
കാശിനാന്നെ കൊടുക്കല്ല. ഓ കയറുവായി എത്തുന്നുണ്ടോ?
ആണോ? ഉം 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 ഉം.
ആ ആ അയ്യോ, ഫുഡ് നമ്മുടെ സാധാരണ തീറ്റ തോലും അല്ല, പലറ്റും കൊടുക്കില്ല.
അവന് എന്ത് ഫുഡ് എന്ത് കൊടുക്കുന്നേ? സാധാരണ നമ്മുടെ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ? ഇല്ല.
ഇല്ല, അരിയാഹാരം പലറ്റും ഇല്ല.
ആ,
ബാക്കി മല രാവിലെ കച്ചി
പിടിക്കോ?
ഏറ്റവും കെറിയായിട്ട് കൊടുത്തേക്കാം. ഇവിടെ ജനിച്ച മോൻ, ഇവിടെ ജനിച്ച കുട്ടിയായിരിക്കണം.
ആ, ആയിരിക്കണം.
ആ, ഇതുപോലെ ഇവിടെ ജനിച്ച ഒരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു.
എന്താ ഒന്ന് പറഞ്ഞേ. ആ സംഭവം ആണല്ലേ?
ആ, അത്ര വാശിയാ.
അത്ര വാശിയാ?
ആ, ഇവിടെ ജനിച്ച കുട്ടിയായിരിക്കണം.
ആ, ഓക്കെ.
അല്ല ഉമ്മ പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് കാര്യമില്ല.
ആ, ഓ
എനിക്കറിയാം കാണുമ്പോ അതിന്റെ വളർച്ചയും കാര്യങ്ങളും.
ചേട്ടാ, ഇത് എന്തത്തിന് ഇറക്കാൻ പോന്നേ?
ഇതിപ്പോ നമ്മള് പിന്നെ മൈലത്തിനെ, ആ മൈലത്തിനെ വെളിയിലോട്ട് ഇറക്കാൻ വരുന്നേ കാണിച്ചു തരാം.
കൊലകൊല്ലി
ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും. മാറിയുന്നു കൊന്നുകളെ ഇവൻ.
ആണോ?
ഇല്ല അതെ ചേട്ടാ, പിന്നെ അങ്ങനൊന്നല്ല ഇറക്കുന്നു, നമ്മളെ ഇടിച്ച് കൊല്ലും.
കണ്ടോ, ഇത് ഷെയ്ഡിന് 4 കളറാ. നോക്ക്, ഞാൻ പിടിച്ചിട്ടുണ്ട്. 4 കളർ കണ്ടില്ലേ? 1, 2, ഇത് കൊമ്പ് തേച്ച് കഴുകിയെടുക്കണം. 3, 4 കളറായി ഇവൻ. മയിലും സ്റ്റണ്ടിന് കൊണ്ടുപോകുന്ന ആടാ.
ഓ, തമിഴ്നാടിന്റെ.
തമിഴ്നാടിൻ്റെ സ്റ്റണ്ടിന് കൊണ്ടുപോകുന്ന ആടാ.
ഉം ഉം.
കൈനീളം വരും കൊമ്പ്. ഈ കൊമ്പ് ഡ്രില്ല് ചെയ്ത് കിഴിച്ച് ചങ്ങലയിട്ട് മൂക്കും കുത്തിയിട്ട് ഇവനെ വെളിയിറക്കും.
ഉം ഉം.
ഒരു വയസ്സ് കഴിഞ്ഞു, കൊന്നുകളയും.
ഇതിപ്പോ കൊടുക്കുവോ?
വിൽക്കത്തില്ല.
വിൽക്കത്തില്ല.
ഇല്ല ഇല്ല. ഒരാൾ തന്നെ വിളിച്ചു ചോദിച്ചു തരുമോ? ഞാൻ പറഞ്ഞു ചുമ്മാ പറഞ്ഞ് തന്നേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പിടിച്ചാലും നിൽക്കത്തൊന്നും. സ്റ്റണ്ട് വീരന്നെ, സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആടാ. ഇവിടെ മേള ഇല്ലാത്തോണ്ടാ.
മേളയ്ക്ക് കൊണ്ടുപോകാറുണ്ടോ?
മേളയ്ക്ക് കൊണ്ടുതന്നെ കാശ് തരട്ടെ, ഞാൻ 5000 അങ്ങോട്ട് കൊടുക്കാം. ആ എന്തോ ചെയ്യും. ഇതിനെല്ലാം പ്രദർശനത്തിന് കൊണ്ടുപോകാനായിരുന്നു ഓരോ ബ്രീഡിനെ മനസ്സിലാക്കുക ആൾക്കാർക്ക്. പക്ഷേ 5000 രൂപ അവർക്ക് അങ്ങോട്ട് കൊടുക്കും. ഞാൻ എവിടുന്ന് കൊടുക്കാന്? എനിക്ക് ഇങ്ങോട്ടല്ലേ തരണ്ടേ?
കറക്റ്റ്.
ആ
ഇതിനൊക്കെ കാണുന്നതിന് തന്നെ പൈസ അങ്ങോട്ട് തരണം.
ഇങ്ങോട്ട് തരണം. ഞാൻ അങ്ങോട്ട് 5000 രൂപ വെച്ച് കെട്ടി കൊടുക്കാൻ. ഇതൊക്കെയാ പറയുന്നത്. ഞാൻ പറയാം. എന്നോട് ഇപ്പൊ പിന്നെ പാർട്ടിക്കാർക്കെല്ലാം കയറുക. ഞാനും പാർട്ടിക്കാരനാണ്. മൃഗാശുപത്രിയുടെ കാര്യം പറഞ്ഞെന്നും പറഞ്ഞു.
ചേട്ടാ, ഇതേതാ ആട്?
ഇത് പഞ്ചാബിലെ ഷേരാ ബീറ്റൽ ഒറിജിനൽ സാധനം.
ഓ, പഞ്ചാബിന്റെ.
പഞ്ചാബിന്റെ 7ാമത്തെ ചനയാ ഇവള്.
ഉം ഉം. അവളെ കൊടുക്കാനാണോ?
ഇവളെ ഇവ കൊടുക്കില്ല, ഇല്ല, ഞാൻ മരിക്കണം.
ഇല്ല. ഉം ഉം.
7ാമത്തെ ചനയായി കിടക്കും. നേരത്തെ പറഞ്ഞ 5 ഒന്ന് പോയതാ, അങ്ങനെ ഇത് 7ാമത്തെ.
ഉം.
കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ക്വാളിറ്റി കണ്ടോ ആടിന്റെ?
ഉം.
നക്ഷത്ര ഇതെല്ലാം നക്ഷത്രത്തിന്റെ പാടുണ്ട് ചെവിയേല്.
ഉം ഉം. ഓ.
Original quality. 7ാമത്തെ ചന ഇറച്ചിക്കുക.
ഉം ഉം.
ആ അവിടെ
കുട്ടികളെ കൊടുക്കുവോ ചേട്ടാ? ഇതിന്റെ കുട്ടികളെ കൊടുക്കുവോ?
കുട്ടികളെ കൊടുക്കും. കുട്ടികളെ കൊടുത്തു ഒരെണ്ണത്തിന് പെൺകുട്ടിയെ കൊടുത്തു 25,000 രൂപ.
ഒരു കുട്ടിക്കൊക്കെ എന്താ വില വരും സ്റ്റാർട്ടിങ്?
ആ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ഇത് പുജിരി കണ്ടില്ലേ?
പുഞ്ചിരി.
പുഞ്ചിരി അല്ല, പുജിരി.
പുജിരി പുജിരി.
പുജിരി രാജസ്ഥാൻ. ഇതെല്ലാം ചന അരച്ച പെണ്ണാടുകളെ കൊണ്ടുവന്ന. ഇത് കണ്ടോ? ആടിനെ കണ്ടോ? പക്ഷെ ഇതിനെ കണ്ടാ പ്രായമെന്നല്ല പറയൂ, കൊമ്പൂതൊക്കെ കണ്ടാൽ.
ഇത് നമ്മുടെ അടുത്ത് ഇവിടെ ആർക്കെങ്കിലും കയ്യിലുണ്ടോ അണ്ണാ?
ഇല്ല, കേരളത്തിൽ കാണും, കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
കേരളത്തിലുണ്ടോ? കാണും.
പക്ഷേ എൻ്റെ സിരോഹിമോൻ ഇവിടെ ഈ ജില്ലയിലില്ല, പത്തനംതിട്ട ജില്ലയിൽ ഇല്ല. ഇവിടെ കൊണ്ടുവരുന്ന 1000 രൂപ മേടിക്കും ക്രോസിന്. അപ്പോൾ അതെനിക്ക് 1000 രൂപ അവർ തരണമെങ്കിൽ അതിൻ്റെ മുതലുണ്ടായിട്ടല്ലേ തരുന്നത്, അല്ലാതെ തരത്തില്ലല്ലോ. ആ ഇതേ പുജിരി. അടുത്ത അതിൻ്റെ കുട്ടികളെല്ലാം കാണിക്കാം.
ഇത് 3 മാസം കഴിഞ്ഞേ ഉള്ളൂ കുട്ടി.
3 മാസം കഴിഞ്ഞു.
3 മാസം കഴിഞ്ഞ കുട്ടിയാ.
ആ,
ഏ യോ യോ ഓ എൻ്റെ അമ്മ.
ഭയങ്കര കുറച്ച് വിഷയമല്ലയോ?
പിന്നെ വിഷയമാണ്,
വിഷയമാണോ? വിഷയമാണോ?
വിഷയം
ആരോഗ്യമില്ല എനിക്ക്.
ആരോഗ്യമില്ല ചേട്ടന്. ചേട്ടന് 50 വയസ്സായ,
ഇവനോട് പിടിച്ചേക്കാൻ പറ്റത്തില്ല.
57 വയസ്സുണ്ട്.
57 വയസ്സ്.
പിന്നെ
ആ, ഇതിനെത്ര? 2 വയസ്സോ?
1 വയസ്സ് കഴിഞ്ഞു.
1 വയസ്സായ സാധനത്തിന് പവർ ഉണ്ട്, പവർഫുൾ.
ഇപ്പോൾ ഒന്നര വയസ്സ്, 1.5 വയസ്സ് പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല.
ഇവനോട് പിടിച്ചിരിക്കാൻ പാടാ.
പിടിച്ചോ.
എന്നോട് പറയണ അപ്പൊ
ഒരു കിലോയ്ക്ക് 350 രൂപ ഈന്തപ്പഴം.
ഈന്തപ്പഴം.
ഇതാണോ കൊടുക്കുന്നത്?
ആ കള്ളമല്ല, നിങ്ങൾ കാണിക്കാൻ നല്ലവരെ കാണിക്കാൻ വേണ്ടിയല്ല. 10 കിലോ മേടിച്ച് വെച്ചാൽ തീർന്നു.
ഓ, ഭയങ്കര റേറ്റാന്ന് തോന്നുന്നു ഈന്തപ്പഴത്തിന്.
350 രൂപ ഫസ്റ്റ് ക്വാളിറ്റി.
ആ,
ആ
പിന്നെ ഈ ആടിനൊക്കെ 7000 രൂപ കൊടുക്കാൻ പറ്റുമോ? ഇത്രയും പൈസ മുടക്കി ഇത്രയും പൈസക്ക്.
7000 രൂപയ്ക്ക് ഒരു കുഴി അതിന് കൂടെ കിട്ടത്തില്ലല്ലോ.
ആ
ഇത് ഇവിടെ ഇത് കാണിക്കാൻ വേണ്ടിയല്ല,
ആ ആ ആ
കണ്ടില്ലേ കഴിക്കുന്നേ. ആ ബദാം പരിപ്പും കൊടുക്കും.
ബദാമും കൊടുക്കും.
ആ ബദാമുണ്ട്.
ചേട്ടാ, നമുക്ക് എത്ര ആളുണ്ട് മൊത്തം ഇവിടെ ഇപ്പൊ?
ഇതിപ്പോൾ 30 പേരുണ്ടായിരുന്നു.
ആ,
ബാക്കി ഈ കാണും ഇപ്പം ഇത്രയേ ഉള്ളൂ. കൊടുക്കാൻ 53 ഓർഡറുണ്ട് കൊടുക്കാൻ. പക്ഷേ എന്നെ സാമ്പത്തികമായിട്ട് തന്നെ സഹായിക്കാൻ ആരുമില്ല.
ആരുമില്ല.
പക്ഷേ തന്നെ സ്ഥലമുള്ളവരും സാമ്പത്തികം മുടക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
ആ ആ, അത്രേ ഉള്ളൂ.
വഞ്ചന കാണിക്കല്ല്.
നമ്പർ എന്ന് പറഞ്ഞേ,
എൻ്റെ 80 86 20 22 51, 80 82 51.
ഒന്നുകൂടെ പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
വിജയൻ, കോന്നി, പൈനാമൺ, തേക്കുമല.
വിജയ്. ആ,
തേക്കുമല.
തേക്കുമല.
ആ
തേക്കുമല വന്നു കഴിഞ്ഞാൽ
ആടുജീവിതം നയിക്കുന്ന വിജയനെ ലോകം മൊത്തം അറിയാം.
ലോകം മൊത്തം അറിയാം.
ലോകം മൊത്തം അറിയാം.
ആ,
ഞാൻ ആദ്യമൊന്ന് പറഞ്ഞല്ലോ, അമേരിക്കയിൽ നിന്ന് വരെ എന്നെ വിളിക്കുന്നുണ്ടെന്ന്. സായിപ്പന്മാർ എല്ലാവരും, ഞാൻ എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളാണ്.
ചേട്ടാ, ഇവരെല്ലാം അഴിച്ചങ്ങ് വിട്ടേക്കോ അല്ലേ?
ഇവരെല്ലാം അഴിച്ചു വിട്ടേക്കോ.
കെട്ടത്തില്ല അങ്ങനെ.
ഇല്ലില്ല, വൈകിട്ടേ കയറ്റി ഇവരെല്ലാം അകത്ത് കെട്ടത്തുള്ളൂ. പിന്നെ മുട്ടനാടിനെ കെട്ടു, കെട്ടിയാൽ പറ്റും.
ആ, അതിനെ കെട്ടാതിരിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ കുറവാണ്, കുട്ടികളെല്ലാം കൊടുത്തോണ്ടില്ല.
ഇല്ല.
വിളിക്കുന്ന ഏട്ടനെ മുന്നേ വെച്ച് കണ്ടല്ലോ, ഞാൻ കള്ളമല്ല.
ആ, കണ്ട കണ്ട കണ്ട്. അല്ല അല്ല,
ഞാനിപ്പോൾ മൊബൈൽ എടുത്ത് കാണിക്കാം, സൗദിയിൽ നിന്നൊക്കെ എന്നെ വിളിച്ചേക്കുന്നു. അവരെ ഫോട്ടോ സഹിതം ഓരോ ആൾക്കാർ കൊടുക്കാനുള്ളവർ.
ഫോട്ടോ. ആ.